നൽകുന്നു. Yuvathara pond Varantharappilly Thrissur. Yuvathara pond Varantharappilly Thrissur ആറാം സമ്മാനം. അഞ്ചാം സമ്മാനം new star Mariyad Malappuram. New star Mariyad Malappuram. Town team തൂതയുടെ captain court സെന്ററിലേക്ക് വരണമെന്ന് അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ആ കോർട്ടിനകത്തേക്ക് കടക്കുന്ന ആ എൻട്രൻസിൽ നിൽക്കുന്ന കാണികൾ ദയവ് ചെയ്തൊന്ന് പുറകിലേക്ക് മാറി നിൽക്കണമെന്ന് ഈ മത്സരത്തിന്റെ വിജയത്തിനായി ഞങ്ങളോട് സഹകരിക്കണം. ഹലോ, ഈ മത്സരത്തിന്റെ അവസാന നിമിഷം വരെ നിങ്ങൾ സഹകരിച്ചതുപോലെ എന്റെ കലാശക്കൊട്ട് മത്സരങ്ങൾ വരെ ഞങ്ങളുമായി സഹകരിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.
മലപ്പുറം മലപ്പുറത്തിന്റെ കായിക താരവും രണ്ടാമത് സെമി ഫൈനൽ രണ്ടാമത് സെമി ഫൈനൽ പോരാട്ടങ്ങളുടെ പടകളം. ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടി യങ്സ്റ്റാർ ചോലക്കുളം, എതിർമുഖത്ത് കവിതാ വെങ്ങാട് ക്രേസി ബോയ്സ് കുളമുക്ക്. കൈക്കരുത്തിന്റെ പോരാട്ടങ്ങളുടെ മത്സര മാമാങ്കങ്ങൾ പിടിച്ചടക്കുവാനുള്ള അമരക്കാരായി പടക്കളത്തിലേക്ക്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അധിനിവേശത്തിന്റെ പടയോട്ട ഭൂമിയിൽ കനൽവഴികളിൽ സജീവൻ പകുത്തു നൽകി സ്വന്തം മണ്ണിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ ധീരന്മാരുടെ നാട്ടിൽ നിന്ന് വെള്ളക്കാരെ പേടിക്കാത്ത ഏറനാട്ടിലെ വെല്യാപ്പമാരുടെ പേരക്കുട്ടികളായി കളിത്തട്ടകത്തിലേക്ക് പോരടിക്കുവാൻ കടന്നു വന്നവർ ഒരു പുറത്ത് ക്രേസി ബോയ്സ് കുളമുക്ക്, കവിത വെങ്ങാട് വളാഞ്ചേരി. എതിർമുഖത്ത് കൊണ്ടോട്ടിയുടെ പടയണിക്കൂട്ടങ്ങളായി പച്ചയിൽ അണിഞ്ഞൊരുങ്ങി പിടിവിടാത്തൊരു കളിയാവേശവുമായി മത്സരവേദിയിൽ മാറ്റുരയ്ക്കുന്നവർ എവർഷൈൻ കൊണ്ടോട്ടി യങ്സ്റ്റാർ ചോലക്കുളം. നാലിടങ്ങഴി മണ്ണിൽ നാരായണി കൂടുപോലെ നാല് കാലോളയുടെ പുരയുടെ നടുമുറ്റത്ത് നട്ടു നനച്ച് വളർത്തിയ ചെന്തളിച്ച് നിൽക്കുന്ന ചെന്തെങ്ങിന്റെ ഇളം കരിക്കട തെരച്ച പാലിൽ പിഴിഞ്ഞ പെറ്റുമ്മ പരത്തി ചുട്ടെടുത്ത പത്തിരിയും വാരിക്കൊടുത്ത് കമ്പവലിയുടെ കളിയരങ്ങിലേക്ക് കൊണ്ടോട്ടിയുടെ ഉമ്മമാർ പറഞ്ഞുവിട്ട മലബാറിന്റെ മൊഞ്ചന്മാർ. ഇറങ്ങാൻ നേരം കോലായിൽ കാത്തിരുന്ന വെല്ലുമ്മമാർ അവർക്കൊരു കഥ പറഞ്ഞു കൊടുത്തു. അബ്രഹത്തിന്റെ ആനപ്പടയെ തുരത്തിയോടിച്ച അബാബേൽ പക്ഷികളുടെ കഥ. ആ കഥ ഇടനെഞ്ചിൽ മുറുക്കിക്കെട്ടി കമ്പപ്പോരിന്റെ കളിക്കളത്തിലേക്ക് വന്നു ചേർന്നവരെ പിന്തള്ളുന്നു. ആദ്യ പോരാട്ടങ്ങളുടെ കളിക്കളങ്ങൾ പിടിച്ചടക്കുന്നു ക്രേസി ബോയ്സ് കുളമുക്ക്, കവിത വെങ്ങാട്.